Clumsy വ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബേക്കറികളിലൊക്കെ കിട്ടുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എങ്ങനെയാണെന്ന് ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ അറിയാത്തവർ, ഉണ്ടാക്കാത്തവർ, അല്ലെങ്കിൽ kalathappam ഉണ്ടാക്കിയിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ഇതുപോലെ ഞാൻ പറയുന്നത് പോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ടുള്ള kalathappam ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഈ ഗ്ലാസ്സിലാണ് അരി എടുത്തിട്ടുള്ളത്, പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഗ്ലാസ് അരി വെച്ചാണ് ഞാൻ ഈ kalathappam ഉണ്ടാക്കിയെടുക്കുന്നത്. പച്ചരി ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് 2-3 മണിക്കൂർ കുതിരാൻ വെക്കണം. എന്തായാലും 2 മണിക്കൂർ ഈ പച്ചരി കുതിരാൻ വെക്കണം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇത് കുതിർന്നതിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പച്ചരി. അതിനുശേഷം 1 ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ടേബിൾ സ്പൂണ് ചോറാണ് എടുക്കേണ്ടത്. പിന്നെ അല്പം ചെറിയ ജീരകം 2 ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. തരികളും ഒന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇതിലേക്ക് അല്പം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരു നുള്ളു മതി, കൂടിപ്പോവാൻ പാടില്ല. അതുപോലെ ബേക്കിംഗ് പൗഡറും കൂടേണ്ട ആവശ്യമില്ല. അല്പം മാത്രമേ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ. എന്നിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ടൈമിൽ ശർക്കരപ്പാനി ഞാൻ തയ്യാറാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഇനി ഈ പാനിലാണ് ഞാൻ ഈ kalathappam ഉണ്ടാക്കുന്നത്. ഈ പാന് ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ kalathappam ഉണ്ടാക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കലത്തപ്പത്തിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. നല്ല നെയ്യിലും ഓയിലും ചേർക്കാം ഈ ടൈമിൽ, വെളിച്ചെണ്ണയല്ലാതെ അതിലും ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. ഈ ടൈമിൽ തേങ്ങാക്കൊത്തല്ലാതെ കൊപ്ര ഉണ്ടെങ്കിൽ കൊപ്ര കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കലത്തപ്പത്തിന് നല്ല ടേസ്റ്റ് ഒന്നുകൂടി കൂടും കൊപ്രയാണെങ്കിൽ. ഇപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്ത് ഒന്ന് വാടി വരുമ്പോഴാണ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കേണ്ടത്.
തേങ്ങാക്കൊത്ത് വാടി വന്നിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി തേങ്ങാക്കൊത്തും നല്ല നല്ല സ്മെല്ലാണിപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ വാടി വരുമ്പോൾ. ഇനി നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് ചൂടായിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ഈ ടൈമിൽ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഈ ടൈമിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശർക്കരപ്പാനിക്ക് നന്നായി ചൂട് വേണം. ശർക്കര നന്നായി ചൂടോട് കൂടിയാണ് ഈ ടൈമിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ വാടി വന്നിട്ടുണ്ട്. ഉള്ളിയും ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും വാടി വന്നിട്ടുണ്ട്. മാവ് ഇതുപോലെയാണ് വേണ്ടത്. നല്ല ടൈറ്റ് ആവാനും പാടില്ല, ലൂസാവാനും പാടില്ല. ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് വേണ്ടത്. ഈ ലൂസിലാണ് മാവ് വേണ്ടത്. ഇങ്ങനെ 2-3 കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള kalathappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതാ ഇതുപോലെ കുമിളകളായിട്ട് വരും. ഈ കുമിളകൾ വന്നതിന് ശേഷമാണ് ഞാൻ മൂടി വെച്ച് കൊടുക്കാറുള്ളത്. ഈ ടൈമിൽ ഈ പാനിലല്ല കുക്കറിലും ആക്കാം. കുക്കറിലും നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ടുള്ള kalathappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറായാലും പാനായാലും നല്ല ചൂട് വേണം ഈ ടൈമിൽ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ. മൂടി വെച്ചിട്ട് ഒരു 15 തൊട്ടിട്ട് 20 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ടൈം വേണ്ടി വരും. എന്റേതിപ്പോൾ 17 മിനിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇതാ ഇത് പൊന്തി വന്നിട്ടുണ്ട്. kalathappam ഇതാ ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഞാനൊരു പിക്ക് വെച്ചിട്ട് ഞാൻ നോക്കുന്നുണ്ട് ഇത് ആയിട്ടുണ്ടോ എന്ന്. എൻ്റെ kalathappam ഇവിടെ ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റും നല്ല ഈസിയും സോഫ്റ്റുമായിട്ടുള്ള നല്ല kalathappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബേക്കറികളിലൊക്കെ കിട്ടുന്ന നല്ല അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ കലത്തപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. kalathappam നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും നല്ല പെർഫെക്റ്റായിട്ടുള്ള ഇതുപോലെ kalathappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ഗ്ലാസ് പച്ചരി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റായിട്ടുള്ള kalathappam തയ്യാറാക്കാൻ പറ്റും. കുക്കറിലും നോൺ സ്റ്റിക്ക് പാനിലും ഒക്കെ ഈ kalathappam തയ്യാറാക്കാൻ പറ്റും. പിന്നെ അതും കൂടി പറയുന്നു, ഞാൻ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ അതൊന്ന് കയറി കാണണം. നല്ല പെർഫെക്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള kalathappam ഇവിടെ ആയിട്ടുണ്ട്. നന്നായിട്ട് ഇത് ആരെടുത്തിട്ടുള്ള കലത്തപ്പമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള kalathappam ഉണ്ടാക്കാൻ പറ്റും. ഒരു ഗ്ലാസ് പച്ചരി എടുക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ ചോറാണ് എടുക്കേണ്ടത്. ശർക്കരപ്പാനി മാവിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല ചൂടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. Thank you.